2024 ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ അഥവാ ICCയുടെ പുതിയ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആര്? ജയ്ഷയാണ്. അപ്പൊ ജയ്ഷയാണ് 2024 ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ അഥവാ ICCയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ. വളരെ വേഗത്തിൽ വായ്പ ലഭിക്കുന്നതിനായി RBI അവതരിപ്പിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏത്? ULI, ഉളി അഥവാ യൂണിഫൈഡ് ലെൻഡിംഗ് ഇന്റർഫേസ് എന്നറിയപ്പെടുന്ന പുതിയൊരു ആപ്പാണ് വളരെ വേഗത്തിൽ വായ്പ ലഭിക്കുന്നതിനായി RBI അവതരിപ്പിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം. അതുപോലെ ഏഷ്യൻ സർഫിംഗ് ചാമ്പ്യൻഷിപ്പ് 2024-ന്റെ വേദി ഏത് രാജ്യത്താണ്? മാലിദ്വീപിലാണ് ഏഷ്യൻ സർഫിംഗ് ചാമ്പ്യൻഷിപ്പ് 2024 നടന്നത്. അപ്പോൾ ഏഷ്യൻ സർഫിംഗ് ചാമ്പ്യൻഷിപ്പ് 2024-ന്റെ വേദി എവിടെ എന്ന് ചോദിച്ചാൽ മാലിദ്വീപാണ്. ഈ 2024 ഓഗസ്റ്റിൽ ആപ്പിൾ CFO, apple chief financial ഓഫീസറായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ ആര്? കേവൻ പരേഖ്. ഈ ഒരു ചോദ്യം ഓർത്തിരിക്കുക, ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയേറെയുണ്ട്. അപ്പോൾ 2024 ഓഗസ്റ്റിൽ ആപ്പിൾ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ ആര് എന്ന് ചോദിച്ചാൽ കേവൻ പരേഖ് ആണ്. 2024 ICC വനിതാ T20 ലോകകപ്പ് ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട മലയാളികൾ ആരൊക്കെ? സജന സജീവനും ആശ ശോഭനയുമാണ് 2024 ICC വനിതാ T20 ലോകകപ്പ് ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട വനിതകൾ. ആരൊക്കെയാണ്? സജന സജീവൻ, ആശ ശോഭന. ഈ ചോദ്യവും നമുക്ക് പ്രതീക്ഷിക്കാം. 2024 പാരാ ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ചീഫ് ഡി മിഷൻ ആയിട്ട് പ്രവർത്തിച്ചത് ആര്? സത്യപ്രകാശ് സാങ്വാൻ. സത്യപ്രകാശ് സാങ്വാനാണ് 2024 പാരാ ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ചീഫ് ഡി മിഷൻ ആയിട്ട് പ്രവർത്തിച്ചത്. അപ്പോൾ ഈ ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കാം. 2024 ICC വനിതാ T20 ലോകകപ്പ് ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട മലയാളി വനിതകളാണ് സജന സജീവനും ആശ ശോഭനയും. 2024-ലെ പാരാ ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ചീഫ് ഡി മിഷൻ ആയിട്ട് പ്രവർത്തിച്ചത് സത്യപ്രകാശ് സാങ്വാനാണ്. അതേപോലെ ആപ്പിളിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനാണ് കേവൻ പരേഖ്. ഏഷ്യൻ സർഫിംഗ് ചാമ്പ്യൻഷിപ്പ് 2024-ന്റെ വേദി എന്ന് പറയുന്നത് മാലിദ്വീപാണ്. വളരെ വേഗത്തിൽ വായ്പ ലഭിക്കുന്നതിനായി RBI അവതരിപ്പിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ഉളി അഥവാ ULI, unified lending interface എന്ന് പറയുന്ന പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം. അതുപോലെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ അഥവാ ICCയുടെ പുതിയ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ഇന്ത്യക്കാരനായ വ്യക്തിയാണ്, അദ്ദേഹമാണ് ജയ്ഷ.